ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇന്നൊരു day in my ലൈഫാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കുക. അതേപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ. അപ്പോൾ ഇതാ രാവിലെ നമ്മൾ കിച്ചണിലൊക്കെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ വെച്ചാൽ പുട്ടും ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ ചെറുപയറൊക്കെ ഞാൻ തലേ ദിവസം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ ഇതാ ചെറുപയർ ഞാൻ കഴുകിയിട്ട് കുക്കറിലിട്ട് കൊടുക്കുകയാണ്. കുക്കറിലിടുമ്പം പെട്ടെന്ന് വെന്തിട്ടുമല്ലോ. പിന്നെ ഇവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ പുട്ടാണെന്നുണ്ടെങ്കിൽ പുട്ടുക്ക് അങ്ങനെ കറി നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മൾ ചിഞ്ചുമോളുണ്ടെങ്കിലുള്ളൂ കറി നിർബന്ധം. നമ്മൾ ഐഫക്കുട്ടി കുറിച്ചിനൊന്നും അങ്ങനെ കറി വേണമെന്നൊന്നുമില്ല. അവർക്ക് പുട്ട് ചുട്ട് കൊടുത്താൽ പുട്ടുക്ക് കുറച്ച് ചായയും പാലും കുറച്ച് പഞ്ചസാരയും ഇടും. ഓര് എന്നിട്ട് അങ്ങനെ കോരി കഴിക്കലാണ് കേട്ടോ. ഇപ്പോൾ കറി ഉണ്ടാക്കിയാലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്നും കറിയും കൂട്ടി കഴിക്കലില്ല. അപ്പോൾ ഞാനെന്തായാലും ഒന്ന് ചെറുപയർ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ ചോറിന് കൊടുക്കാമല്ലോ. അപ്പോൾ ചിലപ്പോൾ മഞ്ജുമോള് കഴിക്കും ചെയ്യും. അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്ത ദിവസമല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ചെറുപയറൊക്കെ കഴുകി കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ തന്നെ ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളകും കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താണ്ട് അങ്ങനെ കുക്കർ അടച്ചിട്ട് അങ്ങനെ വേവിക്കാൻ വെക്കുകയാണ്. പിന്നെ ഇതിക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊന്നും ഞാൻ ചേർക്കണില്ല കേട്ടോ. പിന്നെ ഇന്നലത്തെ വീഡിയോയിലൊരു കമൻറ്റ് ഉണ്ടായിന് കേട്ടോ. ഞാൻ പിന്നെ എന്നോട് എപ്പോഴും കുട്ടികളെ പേര് പറയാൻ പറയലുണ്ട്. അപ്പോൾ ഞാൻ പേര് പറയലുണ്ട്, കമൻറ്റ് ബോക്സിൽ പറയലുണ്ട്. അപ്പോൾ ഇനി അത് കാണായിട്ടാണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾ കുട്ടികളെ പേരൊന്ന് പറയുണ്ടേന്ന് പറഞ്ഞിനി. അപ്പോൾ ഞാനിന്ന് ഫസ്റ്റ് തന്നെ പറയട്ടോ, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ വോയിസ് കൊടുത്ത് ലാസ്റ്റ് ആകുമ്പോൾ ഞാൻ മറക്കും. അപ്പോൾ നമ്മളെ വലിയ മോളെ പേര് ഹന്ന ഫാത്തിമയാണ്. ഓളിപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ മോള് മിൻഹ, ഓൾ 9ാം ക്ലാസ്സിലാണ്. പിന്നെ നമ്മളെ മോനാണ്, മോൻ്റെ പേര് ഹനാൻ. പിന്നെ നമ്മളെ ഹൈഫക്കുട്ടി കേട്ടോ, ഹൈഫയാണ് ഹൈഫക്കുട്ടിൻ്റെ പേര്. പിന്നെന്താ, പിന്നെ ഒരു രസമുള്ളൊരു കമൻറ്റ് ഉണ്ടായിന് കേട്ടോ. നമ്മളെ കിച്ചണിൽ വെളിച്ചമില്ലായിട്ടേ ഒരു കുട്ടി വീഡിയോ കണ്ടപ്പം 7 വയസ്സായ ഒരു കുട്ടി അതിൻ്റെ അമ്മനോട് ചോദിച്ചു എന്ന് പറഞ്ഞ്, അയിത്തെന്താ കിച്ചണിൽ ലൈറ്റ് ഇടാത്തതെന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മോനൂസ, ഞാൻ ലൈറ്റ് ഇടായിട്ടൊന്നും അല്ല കേട്ടോ, ഇവിടെ ലൈറ്റും ബൾബൊന്നും ഇല്ലായിട്ടല്ല, പക്ഷേ എന്താ അറിയില്ല വെളിച്ചക്കുറവാണ് കേട്ടോ. അപ്പോൾ ചിലർ വിചാരിക്കും ഞാൻ കൽപ്പിച്ചൂട്ടി ലൈറ്റ് ഇടായിട്ടാണ് കറണ്ട് ബില്ല് ലാഭിക്കുകയാണെന്ന് വിചാരിക്കാറില്ലേ. ഞാനുള്ള ലൈറ്റൊക്കെ ഇടും, ഇല്ല ജനലും തുറന്നിടും, അതേപോലെ തന്നെ കിച്ചണത്തെ വാതിലും ഒക്കെ തുറന്നിട്ടിട്ടാണ് വീഡിയോ എടുക്കൽ. എന്നാലും വെളിച്ചക്കുറവാണിപ്പോൾ. അപ്പോൾ അതിന് ഇൻഷാ അല്ലാ എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം നമുക്ക് കാണണം. അതാണ് ഞാൻ നേരത്തെ കിച്ചണിക്ക് വരാത്തത്. ഞാൻ വെയിലൊന്നിങ്ങനെ ഉദിച്ചു വന്നിട്ട് തന്നെ കിച്ചണിക്ക് വരുള്ളൂ കേട്ടോ. എന്നാലേ ഉള്ളൂ ജനലൊക്കെ തുറക്കുമ്പോൾ കുറച്ചൊരു വെളിച്ചം കിട്ടുക.
അപ്പോൾ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ പുട്ടുപൊടിയൊക്കെ ആവശ്യത്തിന് എടുത്ത് ഒരു പാത്രത്തൊക്കെ എടുത്താണ്ട് അതിക്ക് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടേനി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പാക്കറ്റ് പൊടി അങ്ങനെയാണല്ലോ, കുറച്ച് തോനെ വെള്ളം ഒഴിച്ച് വെക്കണം. അത് മുങ്ങി കിടക്കുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ച് വെക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേന് ആ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ പാകത്തിനായിട്ട് പുട്ടിൻ്റെ നനവിനായിട്ട് പാകത്തെ നനവിനായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അതൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചതിന് ശേഷം പിന്നെ പോയിട്ടൊരു തേങ്ങയൊക്കെ പൊളിച്ചുകൊണ്ടുവന്നു. പിന്നെ തേങ്ങ ഇപ്രാവശ്യം ഇട്ടത് മൂപ്പ് കുറവാണ് കേട്ടോ. പിന്നെ മൂപ്പ് കുറവുള്ള തേങ്ങയായാലും കുഴപ്പം എന്താ വെച്ചാൽ കറിക്കൊക്കെ അരക്കുമ്പോൾ ഒരു കൊഴുപ്പ് പോലെയാണ്. പുട്ടുക്കൊക്കെ നല്ല ടേസ്റ്റാണ്, പക്ഷേ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പം കറി പെട്ടെന്ന് ചീത്തയാവും, പെട്ടെന്ന് കേട് വരികയൊക്കെ ചെയ്യും. ഇന്നലെ ഞാൻ കടലക്കറി ഉണ്ടാക്കിയിട്ട് അങ്ങനെ കേട്ടോ, വൈകുന്നേരം ആയപ്പോഴത്തേന് കറി കേടന്ന്. അപ്പം എന്തായാലും ഇന്നിപ്പോൾ ചെറുപയർ കറിക്കും ആ ഒരു തേങ്ങ തന്നെയാണ് ഇപ്പം ഞാൻ അരക്കണത്. ഞാൻ പറഞ്ഞതാണ് ആ തേങ്ങ ഇടുന്ന ആളോട്, ആ മൂത്തിട്ടില്ലല്ലോ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ആ മൂത്തിക്കണ് പറഞ്ഞു, അരക്കാനൊക്കെ അയക്കണ് പറഞ്ഞു കണ്ട് അങ്ങനെ ഇട്ടതാണ്. എന്തായാലും ഇപ്പം ഇനിയിപ്പോൾ അരച്ച് തീർക്കല്ലാതെ ഇപ്പോൾ യാതൊരു നിവർത്തിയില്ല. അപ്പോൾ അതാ പുട്ട് ഇവിടെ റെഡി ആയി കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റിക്ക് ഒരു വാഴൻ്റെ ഇല വെട്ടിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അതിക്ക് പുട്ട് കുത്തിയിടാമെന്ന് വിചാരിച്ചിട്ട്. വാഴൻ്റെ ഇലക്ക് പിന്നെ ഒരു പഞ്ഞമല്ല കേട്ടോ, നമ്മളെ വീടിൻ്റെ ചുറ്റുമുണ്ട് വാഴൻ്റെ ഇല. വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി കാട്ടണതാണ്. വാഴൻ്റെ ഇലയിൽ പുട്ട് കാണുമ്പോൾ നല്ല രസമാണല്ലോ, വെള്ള പുട്ട് ഇങ്ങനെ പച്ച ഇലയിൽ കാണുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടി കാട്ടിയതാണ്. അങ്ങനെ പുട്ടൊക്കെ ചുട്ട് കഴിഞ്ഞു. പിന്നെ കറി വെന്തിട്ടുണ്ടതിന്. കറി വെന്തേക്ക് തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ ചീനച്ചട്ടിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്താണ്ട് അതിക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും അതേപോലെ തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടുണ്ട്. വെളുത്തുള്ളിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചെറുപയർ കറിക്കൊക്കെ, പരിപ്പ് കറിക്കും ചെറുപയർ കറിക്കൊക്കെ. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു, തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ചെറുപയറും ഇട്ട് കൊടുത്തു. അപ്പോൾ കറി റെഡിയായില്ലേ. ഇനിയിപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ കറി റെഡിയായി. കറിക്ക് മഞ്ഞളിൻ്റെ കുറവുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ആ തൂമിച്ചപ്പോൾ ആ എണ്ണയ്ക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി, എന്നാൽ നല്ല കളറായിട്ടൊക്കെ കിട്ടും. ഞാനപ്പോൾ മറന്നു കേട്ടോ. അപ്പോൾ കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ബൗളിക്ക് കറി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതൊക്കെ കാണുമ്പോൾ കമൻറ്റിൽ ഇങ്ങനെ കാണലുണ്ട്, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും തികയോ എന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. ഇവിടെ മക്കളൊന്നും അതിനങ്ങനെ ഒന്നായിട്ട് അങ്ങോട്ട് കഴിക്കൊന്നുമില്ല, ഒക്കെ കുറേശ്ശെ കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് തന്നെ ഉണ്ടാക്കലുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ 3 കുറ്റി പുട്ട് ഇട്ടിക്കണമെന്ന് സ്കൂളില്ലല്ലോ, അപ്പോൾ പിന്നെ ഓല് ഇവിടെ വീട്ടിലുണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ കഴിച്ചോളും എന്ന് വിചാരിച്ചിട്ടാണ് 3 കുറ്റി ചുട്ടിക്കണം. എന്നാലും അത് ബാക്കിയേക്കാരം. പിന്നെ ചിഞ്ചുമോളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കുറച്ച് അധികമൊക്കെ ഉണ്ടാക്കലുണ്ട്. ഓരൊക്കെ വലിയ കുട്ടികളായതല്ലേ, ഇവർക്ക് അങ്ങനെ തോനെ അങ്ങനെ വേണമെന്നൊന്നുമില്ല. അല്ലാതെ ഞാൻ ഉണ്ടാക്കാൻ മടിച്ചിട്ടൊന്നുമല്ല കേട്ടോ, നമ്മളെ ആവശ്യത്തിനുള്ളത് ഞാൻ ഉണ്ടാക്കലുണ്ട്. പിന്നെ ഫുഡ് ഉണ്ടാക്കിയാണ്ട് കളയലില്ല കേട്ടോ, കളയാൻ മാത്രമേ ഞാൻ ഉണ്ടാക്കലുമില്ല, ഞാൻ കുറച്ച് തന്നെ ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ അത് എങ്ങനെയും കുട്ടികളെ കഴിപ്പിക്കാൻ നോക്കും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മുറ്റടിച്ച് വാരണം, അതേപോലെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇത് ഒക്കെ കഴിഞ്ഞിട്ട് തീ കൂട്ടാന്ന് വിചാരിച്ചിട്ടാണ് അടുപ്പത്ത് തന്നെ ചോറൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇതാ വേഗം വന്നിട്ട് മുറ്റടിച്ച് വാരുകയാണ്.
എനിക്ക് അകം അടിച്ചു വാരാനും മുറ്റം അടിച്ചു വാരാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. ഞാനതാണ് അതൊന്നും അങ്ങനെ അധികം വീഡിയോയിൽ കാണിക്കാത്തത്. പിന്നെ മുന്നത്തെ മുറ്റം ചിലപ്പം വല്ലാതെ ചമ്മലൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ ഉണ്ടാവും ചെയ്യും. ഇവിടെ അടുത്ത വീട്ടിലത്തെ ഒരു പ്ലാവുണ്ട്, അത് അതിൻ്റെ ഇല ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ അങ്ങനെ ചാടിക്കിടക്കും ചിലപ്പം. അപ്പുറത്തൊന്നും വല്ലാതെ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ മുറ്റമൊക്കെ അടിച്ചു വാരി കൈയും കാലൊക്കെ കഴുകി അകത്ത് കയറി ഇനിയിപ്പോൾ നമ്മളെ ബെഡൊക്കെ ഒന്ന് വിരിച്ചിട്ട് അകം അടിച്ചു വാരുകയാണ്. മുറ്റടിച്ചു വാരലും അകമടിച്ചു വാരലും പിന്നെ നമ്മളെ രാവിലത്തെ ചായയും കടിയും കഴിഞ്ഞാൽ തന്നെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞ പോലെ ഉണ്ടാവും. പിന്നെ നമുക്ക് അധികം പണിയുള്ളത് എന്താ, തുണികൾ അലക്കണം, അതേപോലെ ചോറും കൂട്ടാനും ഉണ്ടാക്കണം, അതൊരു പണി തന്നെയാണ് അല്ലേ. ഒക്കെ പണി തന്നെയാണ്. എന്നാലും അകം തുടച്ചിട്ടില്ലെങ്കിലും അടിച്ചു വാരിട്ടാൽ തന്നെ വൃത്തിയായിട്ട് കിടക്കും. നേരെ മറിച്ച് അവിടെ ഇവിടെയൊക്കെ അതും ഇതുമൊക്കെ ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവാത്ത പോലെ തോന്നും. അപ്പം ഞാൻ വേഗം ചൂലൊക്കെ എടുത്തിട്ട് അകം അടിച്ചു വാരുന്നുണ്ട് ബെഡൊക്കെ വിരിച്ചിട്ടതിന് ശേഷം. അപ്പോൾ മേലെ വേഗം അങ്ങോട്ട് വൃത്തിയാക്കിയിടും കേട്ടോ. ഇനിയിപ്പോൾ താഴെയാണ് ഇനിയിപ്പോൾ അടിച്ചു വാരാനൊക്കെ ഉള്ളത്. നമ്മളെ വീട്ടിൽ ആരെങ്കിലും വരികയാണെങ്കിൽ മുന്നിക്കല്ലേ വരിക. അപ്പോൾ മുൻഭാഗം ആദ്യം വേഗം ക്ലീൻ ആക്കിയിടാൻ നോക്കും. അങ്ങനെ അകമൊക്കെ അടിച്ചു വാരി വന്നു. പിന്നെ ഞാൻ വേഗം അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ചിട്ട് ഇതാ ചോറിനുള്ള വെള്ളം അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അകം അടിച്ചു വാരുമ്പം തന്നെ നമുക്ക് തുണികൾ അലക്കാനുള്ളതൊക്കെ എടുത്തുകൊണ്ട് പോരും. നമ്മൾ അലക്കണ കല്ലൊക്കെ താഴെയാണ് കേട്ടോ. ഇനി വേഗം തുണികൾ അലക്കാനുള്ളതൊക്കെ സോപ്പ് പൊടിയിലിട്ടേക്കും. എന്നിട്ട് പിന്നെ നമ്മൾ വേറെ നമ്മൾ കുക്കിങ്ങൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ഗ്യാപ്പൊക്കെ കിട്ടുമല്ലോ, അങ്ങനത്തെ ആ ഒരു സമയത്ത് വേഗം ഇതുകൊണ്ട് അലക്കിയിടും ചെയ്യും. പിന്നെ നമുക്ക് അകം തുടക്കാനേ ഉണ്ടാവുള്ളൂ. അങ്ങനെ രാവിലെ തന്നെ നമ്മളൊന്നുകൊണ്ട് ഉഷാറായി കഴിഞ്ഞാൽ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തീരും. ഒന്ന് തീരുമ്പോത്തിന് ഒന്നിങ്ങനെ മനസ്സിൽ കണ്ട് വേഗം വേഗം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണികളൊക്കെ തീരും. അതല്ല ഇനിയിപ്പോൾ ഒരു പണിയെടുത്ത് ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് ആക്കം പോലെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം പണികൾ തീരെയില്ല. അങ്ങനെ തുണികളൊക്കെ സോപ്പും പൊടിയിലൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ അതാ നമുക്ക് ഇവിടെ ഒരു വാഴക്കൊല ഉണ്ട്, ഇവിടെ ഒരു വാഴക്കൊല ഉണ്ട്, അതേപോലെ വേറൊന്നും കൂടി ഉണ്ട് കേട്ടോ. ദാ ഇവിടെ ഉണ്ട് ഒരു വാഴക്കൊല, പിന്നെ അപ്പുറത്തും ഉണ്ട്. ഇതൊന്നും മൂത്തിട്ടില്ല കേട്ടോ, ഉണ്ടായി വരുന്നുള്ളൂ. അതേപോലെ ദാ അവിടെ ഒരു വാഴ കൊലച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാഴക്കൊല ഉണ്ടാകുമ്പം അത് വെട്ടിയിടാൻ തോന്നൂല. അപ്പുറത്തൊക്കെ ഉണ്ടായിന് കേട്ടോ അതേപോലെ വാഴ ഇങ്ങനെ കുണ്ട കെട്ടി ഉണ്ടായിന്. അപ്പോൾ ആ ഭാഗത്തൊക്കെ നമ്മളെ വാക്കാക്കു വെട്ടിയിട്ടതേനി. അതിന് വാഴൻ്റെ ഇല നമ്മളെ എന്താ എയർ ഹോൾ ഉണ്ടല്ലോ റൂമിൻ്റെ, അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ അതിൻ്റെ തല വന്ന് നിൽക്കും. അപ്പോൾ എലികളൊക്കെ അകത്ത് കയറാനും അതേപോലെ പാമ്പൊക്കെ അകത്ത് കയറാനൊക്കെ സാധ്യത ഉണ്ട് പറഞ്ഞാണ്ട് അങ്ങനെ വെട്ടിയിട്ടതേനി കേട്ടോ. ഈ ഭാഗത്തത്തെ പിന്നെ ഞാനന്ന് അങ്ങനെ വെട്ടാനയക്കാതിരുന്നതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പഴക്കൊല ഉണ്ടാവും. അപ്പോൾ നമുക്ക് വെട്ടിയിടാൻ തോന്നൂലല്ലോ. നമ്മളെ കുട്ടികളെ ആവശ്യത്തിന് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവുമ്പോൾ ഒരു എന്താ പറയുക, അത് നല്ലതല്ലേ. അപ്പോൾ അതിന്മേൽ വാഴക്കൂമ്പുണ്ട് കേട്ടോ. അത് ഞാൻ ഉപ്പേരി വെക്കാൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതേനി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ടെന്നിപ്പോൾ ബീട്രൂട്ട് കൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. നാളെ ഉണ്ടാക്കാം വാഴക്കൂമ്പ് ഉപ്പേരി എന്ന് കരുതി. പിന്നെ ഞാൻ അകത്ത് വന്ന് വേഗം ചോറിനുള്ള അരിയൊക്കെ കഴുകി അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ബീട്രൂട്ട് ചമ്മന്തി ആയിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയാണ് കേട്ടോ ഇതെടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞാണ്ട് ഇതാ ചെറിയ പീസാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു ചമ്മന്തി ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ കഞ്ഞിൻ്റെ കൂടെയൊക്കെ കഴിക്കണമെങ്കിൽ. ഇനിയിപ്പോൾ ഈ ഒരു ബീട്രൂട്ടിന് പകരം ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് എടുത്താലും മതി. പിന്നെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ അങ്ങനെ പച്ചക്ക് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ് അതൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ വെറും പച്ചക്ക് അങ്ങനെ കഴിക്കാട്ട് കഴിയൂല. അപ്പോൾ ചോറിൻ്റെ ഒക്കെ കൂടെ ചമ്മന്തിയൊക്കെ ആയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ കഴിക്കാം. അപ്പോൾ ഞാനിത് അവിടെ ചെറിയ പീസാക്കി ബീട്രൂട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം സവാള എടുത്തിട്ടുണ്ട്, അതും അതിക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് എരിവിന് 2 പച്ചമുളകും ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ചേർക്കണം കേട്ടോ, ഇഞ്ചി ചേർക്കുമ്പോഴുള്ളൂ ചമ്മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അതേപോലെ തന്നെ 2 പച്ചമുളക് കൊടുത്തിട്ടുണ്ട് എരിവിന്. കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി മുളക് എടുത്താലും മതി. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ പുളി വേണമെങ്കിൽ പുളി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇപ്പോൾ പുളി ചേർക്കണില്ല, ഞാൻ സുർക്കയാണ് ചേർക്കുന്നത്. ഇതൊന്ന് ഒതുക്കി എടുത്തിട്ട് കുറച്ച് സുർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് പകരം പുളി വേണമെങ്കിൽ പുളി ചേർക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ ആദ്യം. എന്നിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സുർക്ക ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇഞ്ചി ഇതേപോലെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അരിഞ്ഞിട്ടാൻ ഗതികേടാണ്. അപ്പോൾ ഞാൻ നമ്മളെ ഇടികല്ലുകൊണ്ട് ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒതുക്കി കൊണ്ടുവരട്ടെ. അപ്പോൾ ഇതാ ഒന്ന് ഒതുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് സുർക്ക കേട്ടോ ചേർത്ത് കൊടുക്കണത്. പുളിയില്ലെങ്കിൽ രസം ഉണ്ടാവില്ല കേട്ടോ. സുർക്കൻ്റെ പുളിയോ അല്ലെങ്കിൽ സാധാ പുളിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മളെ ചമ്മന്തി ഇതാ റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഞാനിതാ അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ചിട്ട് വറവ് ഇട്ടെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യണില്ല, അത് ഇങ്ങനെ തന്നെ ചമ്മന്തി ആക്കിയിട്ട് കൂട്ടാണ് ചോറിന്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബീട്രൂട്ടിന് പകരം ഒരു ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് ഇതേപോലെ അരിഞ്ഞ് ചേർത്താലും മതി. നല്ല ടേസ്റ്റാട്ടോ ചോറിൻ്റെ കൂടെ അങ്ങനെ കുഴച്ച് കഴിക്കാൻ. വേറെ കൂട്ടാനൊന്നും ഇല്ലെങ്കിലും പുളി ഉണ്ടാവും, എരിവും ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ആ ഒരു ബീട്രൂട്ടിൻ്റെ ടേസ്റ്റൊക്കെ നല്ല രസമുണ്ടാവും കേട്ടോ ചമ്മന്തിക്ക്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കൂട്ടാൻ. അപ്പോൾ അത് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ചോറിന് നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ കുറച്ച് നേരം ആയിക്കണ്. അപ്പോൾ ഇത് ഇളക്കി നോക്കിയപ്പം ചോറും തന്നെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. എളുപ്പം വേവണ അരിയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുത്തിനത്. അപ്പോൾ ഇനി ചോറ് ഊറ്റിയെടുക്കണം. അതേപോലെ തന്നെ മീനും പൊരിച്ചെടുക്കാണ്ട്. മീൻ ചെറിയ കുഞ്ഞു മത്തിയാണ് കേട്ടോ, 2 ദിവസം മുന്നേ വാങ്ങിച്ചതേനി. അപ്പോൾ അത് കുറച്ചധികം ഉണ്ടായിനി അന്ന് വാങ്ങിയത് തന്നെ. അപ്പോൾ കുറച്ച് അവിടെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് ഇന്ന് പിന്നെ മീനൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ അവിടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ മീൻകാർക്ക് ശനിയാഴ്ചയും ഞായറാഴ്ചയും ലീവാണ് കേട്ടോ. ശനിയാഴ്ചയും ഞായറാഴ്ചയും ചില ദിവസങ്ങളിൽ ഓല് വരലില്ല. ഞായറാഴ്ച അധികം വരലില്ല, ശനിയാഴ്ച എന്താണെന്ന് അറിയില്ല, അപ്പോൾ ശനിയാഴ്ചയും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ചെറിയ മത്തിയും ചെറിയ അയിലയും തന്നെ ഉള്ളൂ അധികം മീൻ ഓലെ കയ്യിൽ. അപ്പോൾ ഇനി ആരും വാങ്ങായിട്ട് എന്താണെന്ന് അറിയില്ല, അന്നും മീൻകാരൻ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഉള്ള മീൻ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ചോറ് ഊറ്റിയെടുക്കുന്നുണ്ട്. ചോറ് ഞാൻ ഇതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു പാത്രത്തിലാക്കിയിട്ട്. അതെന്തിനാ വെച്ചാൽ നമുക്ക് പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഉഴുന്ന് ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ചിലപ്പം ചോറുണ്ടാവില്ല ചേർക്കാൻ. കാരണം വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ രാത്രിക്കൊക്കെ ചോറ് കുട്ടികൾക്ക് ചോറുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ചോറ് വെക്കലില്ല കേട്ടോ. അപ്പോൾ ചിലപ്പം ചോറ് കുറവേക്കാരം, അപ്പോൾ മാവ് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് എടുത്താണ്ട് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അത് ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കും. അപ്പോൾ പിന്നെ നമുക്ക് മാവൊക്കെ കൂട്ടുന്ന സമയത്ത് ചോറുണ്ടാവും, ഫ്രിഡ്ജിലുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ അതിന് മാറ്റി വെച്ചതാട്ടോ ആ പാത്രത്തിൽ. പിന്നെ അതാ നമ്മളെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ടേന്. ചട്ടി ചൂടായപ്പോൾ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളെ കുഞ്ഞമ്മത്തി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ കുഞ്ഞമ്മത്തിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. ഇങ്ങനെ നെരിയിച്ചിട്ട് പൊരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുഞ്ഞമ്മത്തി പറഞ്ഞാൽ കുഞ്ഞമ്മത്തി തന്നെയാണ് കേട്ടോ, അത്രയും കുഞ്ഞേതാണ്. നമ്മളെ ബത്തൽ മീനുണ്ടല്ലോ നത്തോലി, അതിനെക്കാട്ടിലും ചെറുതാണ് കേട്ടോ. അത് നന്നാക്കി കിട്ടാൻ നല്ല പാടാണ്. അപ്പോൾ മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോറും കൂട്ടാനും ഇതൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ചെറുപയർ കറി അതേപോലെ തന്നെ ബാക്കിയുണ്ട്, കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഞാനും മഞ്ജുമോളും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഐഫക്കുട്ടി റിച്ചും ചെറുപയർ കറിയൊന്നും കൂട്ടിയിട്ടില്ല പുട്ടുക്ക്. അപ്പോൾ പിന്നെ അതന്നെ ഉണ്ടല്ലോ, പിന്നെ വെറുതെ വേറെ ഉണ്ടാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതന്നെ എടുക്കുക ചോറിനെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ പുട്ടും ബാക്കിയാണ് കേട്ടോ. അതും ഞാനൊരു പാത്രത്തിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ മദ്രസയൊക്കെ വിട്ട് വന്നാൽ ചിലപ്പോൾ എടുത്ത് കഴിക്കും. അപ്പോൾ അതൊക്കെ അങ്ങനെ പാത്രത്തിലേക്ക് ആക്കി വെച്ചു. പിന്നെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അകം തുടക്കാനും തുണികൾ അലക്കാനും ഉണ്ട്, അതേപോലെ കരിയുള്ള പാത്രങ്ങൾ കഴുകാനും ഉണ്ട്. അല്ലാത്ത പണികളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇനി വേഗം തുണികൾ അലക്കാമെന്ന് വിചാരിച്ചു. തുണികൾ കുറച്ച് നേരം ഇരിക്കണമല്ലോ സോപ്പും പൊടിയിലൊക്കെ ഇട്ട് വെച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ രാവിലെ തന്നെ അലക്കിയിടുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വെയിലൊക്കെ കാണുന്നുണ്ട്. അപ്പം തുണികളൊക്കെ ഉണങ്ങിക്കോളും. പിന്നെ ഇടയ്ക്കൊരു മഴയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പണികളൊക്കെ രാവിലെ തന്നെ ഒക്കെ വേഗം തീർക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ. അല്ലാതെ രാവിലെ തന്നെ ഫോണും നോക്കിയിരുന്നാൽ ഒരു പണി നടക്കൂല. എൻ്റെ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഫോൺ എടുത്താണ്ട് ഫോണിൽ എന്തെങ്കിലും ചിലപ്പോൾ ഒന്ന് നോക്കുക, പിന്നെ വാട്സപ്പിൽ മെസ്സേജ് വരുന്നത് അങ്ങനെ നോക്കും, അല്ലെങ്കിൽ യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ ഫോണ് വേഗം അവിടെ എടുത്ത് വെക്കും. ഫോണ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പണിയും തീരൂല. അപ്പോൾ തുണികളൊക്കെ അലക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒലുമ്പി പിഴിഞ്ഞൊക്കെ ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മേലെ കൊണ്ടുപോയിട്ട് വേണം തോരടാനും. അപ്പോൾ ഈ കരിയുള്ള പാത്രങ്ങളും കൂടി കഴുകിയാൽ ഇവിടുന്ന് അങ്ങോട്ട് കയറി പോവാം. പിന്നെ നമ്മൾ അകം തുടക്കണം, അതേപോലെ കുളിക്കണം. പിന്നെ അങ്ങനെ വലിയ ജോലികളൊന്നും ഉണ്ടാവില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം വീഡിയോ എഡിറ്റ് ചെയ്യാനും. ഇന്നിടാനുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്നെടുത്ത വീഡിയോ തന്നെയാണ് ഇന്നിടുന്നത്.
ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ പഞ്ചായത്തേക്കൊക്കെ പോകേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിനി. അപ്പോൾ നേരത്തെ തന്നെ ഇന്നലെ പഞ്ചായത്തേക്കൊക്കെ പോയിട്ടുണ്ടായിനി. അപ്പോൾ ഉച്ച കഴിഞ്ഞാണ് വീട്ടിലേക്ക് എത്തിയപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ തന്നെയാണ് കേട്ടോ ഇന്ന് വരുന്നത്. പിന്നെ മൺകലം കഴുകുമ്പോൾ ഞാൻ സോപ്പ് ഉപയോഗിക്കലില്ല കേട്ടോ. സോപ്പില്ലാതെ വെറും ചണ്ടി വെച്ചിട്ട് മാത്രം അങ്ങനെ ഉരച്ചെടുക്കലാണ്. എന്നാലും അതിമത്തെ കരിയൊക്കെ പോവും. അതേപോലെ തന്നെയാണ് ഈ ഇരുമ്പിൻ്റെ ചട്ടിയും. ഈ ഇരുമ്പിൻ്റെ ചട്ടി അതിൻ്റെ താഴെ ഭാഗം ഉണ്ടല്ലോ, അതങ്ങനെ കഴുകലില്ല കേട്ടോ. മേലെ മാത്രമേ കഴുകലുള്ളൂ. താഴെ ഭാഗം വെറുതെ വെള്ളം ഒഴിച്ച് അങ്ങനെ കഴുകുള്ളൂ, അല്ലാതെ കരിയൊന്നും കളയലില്ല. അത് ഇതേപോലെ കമിഴ്ത്തി വെക്കലുമില്ല, അങ്ങനെ തുറന്ന് വെക്കലാട്ടോ. ചൂടുള്ളിടത്ത് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഡ്രൈ ആയിട്ട് നിന്നോളും. വെള്ളത്തോട് കൂടിയിട്ട് അത് കമിഴ്ത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ എടുക്കുമ്പം തുരുമ്പ് വന്നിട്ടുണ്ടാവും. അപ്പോൾ പാത്രമൊക്കെ കഴുകി വന്നപ്പോഴാണ് റിച്ചുമോ മദ്രസ വിട്ട് വന്നത്. അപ്പോൾ ഓനിക്ക് വിശക്കണുണ്ട് പറഞ്ഞപ്പോൾ ഓനിക്ക് ചോറൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.